വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. Let start baby. തൻ്റെ മിഴികളിൽ നോട്ടം കൊടുത്ത് കിടന്നിരുന്നവളെ നോക്കി ഒറ്റക്കണ്ണിറുക്കി കാട്ടി പറയുന്ന കൂട്ടത്തിൽ തന്നെ അവൻ അവളുടെ കവിളിലായി തൻ്റെ ദന്തങ്ങളാട്ടി. ആ! തൻ്റെ ശരീരത്തിൽ പതിയുന്ന സുഖമുള്ള നോവിൽ അവൾ തൻ്റെ കണ്ണുകൾ തെല്ലൊരാലസ്യത്തോടെ കൂമ്പി അടച്ചുകൊണ്ട് അവനെ തൻ്റെ ശരീരത്തിലേക്ക് വലിച്ചു ചേർത്തു. അവളുടെ പെട്ടെന്നുള്ള നീക്കത്തിൽ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. I love you. അവൻ തൻ്റെ അധരങ്ങൾ അവളുടെ കവിളിലായി പതിപ്പിച്ചുകൊണ്ട് മൊഴിയവേ അവളുടെ ചുണ്ടിലായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നെ നീ പ്രണയിക്കുന്നില്ലേ വൃന്ദ? അവൻ്റെ ചോദ്യം ഏതോ ഗുഹയിൽ നിന്നും പുറപ്പെട്ടു വരുന്നത് പോലെ അവളുടെ കാതുകളെ തഴുകി തലോടി കടന്നുപോയി. പ്രണയിക്കുന്നു. ഞാൻ എൻ്റെ ഇന്ദ്രേട്ടനെ ഒത്തിരി ഒത്തിരി പ്രണയിക്കുന്നുണ്ട്. അവളുടെ അധരങ്ങൾ പ്രണയത്തോടെ മൊഴിയവേ അവൻ്റെ അധരങ്ങൾ അവയെ കവർന്നെടുത്തിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ തലമുടിയിൽ തൻ്റെ വിരലുകൾ ആഴ്ത്തി. അവൻ്റെ ദൃഢമാർന്ന കരങ്ങൾ അവളുടെ കരങ്ങളെ കവരുമ്പോൾ കീഴെ അവൻ്റെ കാൽവിരലുകൾ അവളെ ഒന്ന് ചലിക്കാൻ പോലും അനുവദിക്കാതെ അവളുടെ വിരലുകളുമായി കോർത്തു കഴിഞ്ഞിരുന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ വിട്ട് നാവുമായി ചേർന്ന നിമിഷം ആളൊരു ഞെട്ടലോടെ തൻ്റെ മിഴികൾ വലിച്ചു തുറന്നു. തൻ്റെ മുഖത്തേക്ക് മാത്രമായിട്ട് മിഴികളൂന്നി കിടക്കുന്നവനെ കാണി അവളുടെ മിഴികളൊന്ന് പിടഞ്ഞുപോയി. ആ! അവൻ്റെ ദന്തങ്ങൾ അവളുടെ മറുകവിളിലും ആഴത്തിൽ പതിയവേ അവളുടെ കരങ്ങൾ അവൻ്റെ മുടിയിൽ ശക്തിയായി അമർന്നു. താൻ പകർന്നു നൽകുന്ന വേദനകൾക്ക് മറുപടി എന്നോണം അവൾ തൻ്റെ ശരീരത്തിലേൽപ്പിക്കുന്ന വേദനകളെല്ലാം തന്നെ രാഘവേന്ദ്രനെ കൂടുതൽ കൂടുതൽ ഉന്മാദിയാക്കുകയാണുണ്ടായത്. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിനെ ശക്തിയായി അമർത്തവേ അവളുടെ ദന്തങ്ങൾ അവൻ്റെ മാറിലായി ആഴത്തിൽ പതിഞ്ഞിരുന്നു. ഔഹ് വൃന്ദ! അവളുടെ ദന്തങ്ങൾ വീണ്ടും ആ മുറിവിൽ തന്നെ അമരവേ അവൻ്റെ അധരങ്ങൾ ഒരു ശീൽക്കാര ശബ്ദം പുറപ്പെടുവിപ്പിച്ചു. ഇതേ നേരം തൻ്റെ വായിലേക്ക് വന്നു നിറഞ്ഞ ചോരച്ചുവപ്പിൽ വൃന്ദ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. തൻ്റെ ദന്തങ്ങളുടെ ക്ഷതവേറ്റ അവൻ്റെ മാറിൽ നിന്നും പൊടിഞ്ഞുതിർന്ന രക്തത്തുള്ളികൾ കണ്ടിട്ട് വൃന്ദയ്ക്കാകെ ഭയമേറി. അവൾക്കറിയാം അവന് കൊടുത്ത വേദനയേക്കാൾ അവൻ തന്നെ ഇപ്പോൾ വേദനിപ്പിക്കുമെന്ന്. ഹോട്ട്. ആ ഇന്ദ്രേട്ടാ, ആ.
അവളുടെ കാതിലായി ഒരു വന്യമൃഗത്തിൻ്റെ ശൗര്യത്തോടെ മുരണ്ടുകൊണ്ട് അവൻ അവളുടെ മാറിലായി തൻ്റെ കരങ്ങൾ അമർത്തി. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ വൃന്ദയാകെ പിടഞ്ഞുപോയി. അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലായി അമർന്നു. തൻ്റെ ശരീരത്തിൽ പതിയുന്ന സുഖമുള്ള നോവിൽ അവളുടെ ശരീരം അവനിൽ പൂർണ്ണമായി കീഴ്പ്പെട്ടു തുടങ്ങി. അവളുടെ കരങ്ങൾ വികാരപരവശയാൽ അവൻ്റെ പുറമേനിയിൽ പോറലുകൾ വീഴ്ത്തി. അവൻ്റെ കാലുകൾ അവളുടെ വിരലുകളെ വിട്ടുകൊണ്ട് കണം കാലിലേക്ക് സഞ്ചരിച്ചു. അവൻ്റെ കരങ്ങൾ മാറിൽ നിന്നും താഴെ കിഴഞ്ഞിറങ്ങി. അവൻ്റെ കരങ്ങൾ ആലിലവയറിലായി അമരവേ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ്റെ അധരങ്ങൾ വീണ്ടും അവളുടെ അധരങ്ങളെ തേടിപ്പോയി. ആ വേണ്ട ഇന്ദ്രേട്ട. അവൻ്റെ വിരലുകൾ അടിവയറും കഴിഞ്ഞ് താഴേക്ക് സഞ്ചരിക്കവേ അവളൊരു ഞെട്ടലോടെ കണ്ണുകൾ തുറക്കുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ കരങ്ങളിൽ പിടുത്തോട്ടിരുന്നു. വായ്. അത് ചോദിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു വശ്യമായ പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് പേടിയാ. കണ്ണുകൾ നിറച്ച് തന്നെ പേടിയോടെ നോക്കി തെല്ലൊരു വിതുമ്പലോടെ പറയുന്നവളെ കാണേ രാഘവേന്ദ്രൻ്റെ മിഴികളും കാലങ്ങൾക്ക് പിമ്പ് ഇന്നാദ്യമായി നിറഞ്ഞു. Sorry sorry Vrinda, I am sorry. അവളുടെ നെറുകയിൽ ഒരുപാട് തവണ മുത്തി പറഞ്ഞുകൊണ്ട് അവളെ തൻ്റെ മാറോര അടക്കി പിടിക്കുമ്പോൾ അവനൊരു കൊച്ചു കുട്ടിക്ക് സമമായിരുന്നു. അവനിലെ മാറ്റം കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. എൻ്റെ കൃഷ്ണ, എന്താ ഇപ്പോൾ ഉണ്ടായേ? ഈ മനുഷ്യനെന്തിനാ കരയുന്നേ? നിങ്ങൾ എനിക്ക് ഇന്നും ഒരു അത്ഭുതമാണ് ഇന്ദ്രേട്ടാ. എൻ്റെ സ്നേഹം മാത്രം കൊതിച്ച ഓരോ നിമിഷം എന്നിൽ മാത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളോട് എനിക്കിപ്പോൾ പ്രണയമാണ്, ആരാധനയാണ്. അവൻ്റെ മാറോരം ചേർന്ന് അവൻ്റെ കരങ്ങളാലുള്ള വാത്സല്യത്തോടു കൂടിയ തലോടലും ഏറ്റുവാങ്ങി കിടക്കുമ്പോൾ അവൾ തൻ്റെ മനസ്സിലായി മന്ത്രിച്ചു.
സാവിത്രി.
അയാളുടെ അലർച്ച മൂന്ന് ദിക്കും കേൾക്കും വിധം തറവാടിനെയാകെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുയർന്നു.
അച്ഛാ, അമ്മ. വേണ്ട, എൻ്റെ മകൾക്കൊരച്ഛനായ ഞാൻ സമ്മാനിച്ചതാ ഇതൊക്കെ. ഇതിലുള്ളത് എൻ്റെ കുട്ടിയുടെ വിയർപ്പും ചൂരുക. ഇതൊന്നും അന്യാധീനപ്പെട്ടു പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല സാവിത്രി. അവൾ നിങ്ങളുടെ മനസ്സിലൊക്കെ മരിച്ചിട്ടുണ്ടാവും, പക്ഷേ എനിക്കങ്ങനെയല്ല. അതുകൊണ്ട് എൻ്റെ മരണം വരെ എൻ്റെ കുട്ടിയുടെ സ്വത്തായിട്ടുള്ള ഒന്നും ഈ പടി കടന്ന് പോവാൻ ഞാൻ സമ്മതിക്കില്ല.
കേശവൻ അത്രയും പറഞ്ഞുകൊണ്ട് സാവിത്രിയെ കണ്ണുകൾ കുറുക്കിയൊന്ന് നോക്കി.
കേശവേട്ടാ, കേശവേട്ടാ, ഞാൻ വേണ്ട. ഒരിക്കൽ നീയായിട്ട് മോളെ മരണത്തിലേക്ക് തള്ളിവിട്ടു. ഇപ്പോൾ ദേ അവളുടെ ഓർമ്മകളെ നശിപ്പിച്ച് കളയാൻ നോക്കുക. നിന്റെ മനസ്സ് ഇത്രയും ദുഷിച്ചു പോയല്ലോ സാവിത്രി. കഷ്ടം, നീയൊക്കെ ഒരമ്മയാണോ?
അച്ഛാ.
ഇന്ദ്രന്റെ പരുക്കനായ ശബ്ദം കേശവനെ തേടിയെത്തി.
വേണ്ട മോനെ, നീയായിട്ട് അച്ഛനെ തടയണ്ട. എന്താന്ന് വെച്ചാ പറയട്ടെ. ദാ ഇരിക്കണു നിങ്ങളുടെ മകൾക്ക് നൽകിയ സമ്പാദ്യം. എനിക്കെൻ്റെ കുഞ്ഞിനെ എൻ്റെ മരണം വരെ ഓർക്കാൻ അവളുടെ ഒരു തരി പൊന്നിൻ്റെ കൂട്ടൊന്നും വേണ്ട കേശവേട്ടാ. ഇന്ദ്ര, ഇതിനി എനിക്ക് വേണ്ട മോനെ. ദാ ഇരിക്കണു, ആരാന്ന് വച്ചാ സൂക്ഷിച്ചു വച്ചു.
സാവിത്രി അതും പറഞ്ഞുകൊണ്ട് കയ്യിലെ പൊന്നവിടെയുള്ള മേശമേൽ വച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു നീങ്ങിയിരുന്നു. രാവിലെ ഷർട്ടൊന്നും ധരിക്കാതെ ഒരു ട്രാക്ക് സ്യൂട്ട് മാത്രം ധരിച്ചുകൊണ്ട് ഓപ്പൺ ബാൽക്കണിയിൽ പിന്തിരിഞ്ഞ് നിൽക്കുകയാണ് രാഘവേന്ദ്രൻ.
ഹലോ, ആ അതെ, ഞാൻ പറഞ്ഞില്ല നിന്നോട്, അത് തന്നെ. ഡി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, നീ ഫോൺ വെച്ചോ.
ഫോണിൽ ആരുമായോ തിരക്കിട്ട് സംസാരിച്ചു വരികയായിരുന്ന ദിവ്യ തൻ്റെ മുന്നിലെ കാഴ്ചയിൽ കണ്ണും മിഴിച്ചു നിന്നുപോയി.
So hot and sexy.
അവൻ്റെ കടഞ്ഞെടുത്ത പോലുള്ള ജിം ബോഡി ദിവ്യയിൽ വല്ലാതെ കാമമുണർത്തി. അവൾ അവനെ നോക്കി കീഴ്ച്ചുണ്ട് നുണഞ്ഞുകൊണ്ട് അവനെ തന്നെ കൊതിയോടെ നോക്കി നിന്നു.
എനിക്ക് വേണം കണ്ണേട്ടാ നിങ്ങളെ. നിങ്ങളുടെ ഈ സൗന്ദര്യം നേടാനായി ഞാൻ എന്ത് നാണം കെട്ട കളിയും കളിക്കും. നിങ്ങളെ നേടിയേ ഈ ദിവ്യക്കിനിയൊരു വിശ്രമമുള്ളൂ.
ഇതേ നേരമാണ് വൃന്ദ കുളിച്ച് ഫ്രഷായി ഒരു ഗ്രീൻ റെഡ് കോമ്പിനേഷനുള്ള ഹാഫ് സാരിയും ചുറ്റി അതുവഴി വന്നത്.
ഇവളെന്താ ഈ വേഷത്തിൽ, അതും ഇവിടെ?
ഛെ. വൃന്ദയുടെ സൗന്ദര്യം ദിവ്യയുടെ ഉള്ളിൽ അസൂയയും ദേഷ്യവും ഒരുപോലെ നിറച്ചു. ആട്ടക്കാരി. ദിവ്യയുടെ നാവുകൾ പകയോടെ വൃന്ദയെ നോക്കി മുരണ്ടു. ഇതേ നേരം പിന്തിരിഞ്ഞ് റെയിലിങ്ങിൽ ഇരു കൈകളും കുത്തി നിന്നിരുന്ന രാഘവേന്ദ്രനെ കണ്ട് വൃന്ദയൊന്ന് അമ്പരന്നു. എൻ്റെ കൃഷ്ണ, ഈ മനുഷ്യൻ എന്ത് കരുതിയിട്ട് ഒരു ഉടുപ്പോലും ഇടാതെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? ഇയാൾക്കൊരു ഉടുപ്പെടുത്തിട്ടാ എന്താ? അയ്യേ, ഇതെൻ്റെ നഖത്തിൻ്റെ പാടല്ലേ പുറത്തായിട്ട് തെളിഞ്ഞു കിടക്കുന്നത്? ശോ, ഈ മനുഷ്യൻ എന്നെ നാണം കെടുത്തു. വൃന്ദ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ആദിയോടെയും ടെൻഷനോടെയും സ്വയം അതും പുലമ്പിക്കൊണ്ട് ആരെങ്കിലും അവനെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാനായി വേഗം ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. ഓ, ഗുരുവായൂരപ്പൻ കാത്തു, ഇവിടെ ആരുമില്ല. വൃന്ദ നെഞ്ചിൽ കൈപ്പത്തി ചേർത്തൊന്ന് നിശ്വസിച്ചുകൊണ്ട് സ്വയം ഒന്ന് ആത്മകഥിച്ചു.
ഇവളെന്താ ഈ നോക്കുന്നത്? ഇനി എന്നെ കണ്ടിട്ടുണ്ടാവോ?
വൃന്ദയുടെ പരക്കം പിടിച്ച നോട്ടം കണ്ട് മറഞ്ഞു നിന്നുകൊണ്ട് ദിവ്യ പുലമ്പി. ഇതേസമയം തന്നെ വന്നു മൂടിയ മുല്ലപ്പൂഗന്ധത്തിൽ കണ്ണടച്ച് ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ പിന്തിരിഞ്ഞ് തന്നെ നിൽപ്പാണ് രാഘവേന്ദ്രൻ.
നീ എൻ്റെ പിന്നിൽ തന്നെയുണ്ടെന്ന് എനിക്കറിയാം വൃന്ദ.
എന്തായാലും ഒരു കുപ്പായം കൊണ്ടുവന്ന് ഇദ്ദേഹത്തിന് കൊടുക്കാം, അതാ നല്ലത്. എന്തോ വലിയ കാര്യം കണക്കി അതും മനസ്സിൽ നിരൂപിച്ചുകൊണ്ട് വൃന്ദ റൂമിൽ നിന്നും ഷർട്ടെടുക്കാനായി വേഗം പിന്തിരിഞ്ഞ് നടക്കാനൊരുങ്ങവേ അവളുടെ കയ്യിൽ അവൻ്റെ കരങ്ങൾ ഞൊടിയിടയിൽ പിടിമുറുക്കി. ഔ ഇന്ദ്രേട്ടാ വിട്ടേ, ആരെങ്കിലും കാണും, വിട്.
രാഘവേന്ദ്രൻ്റെ കണ്ണിലെ ഭാവം കാണി അവൾ നാണത്തോടെ അവനിൽ നിന്നും തൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് റൂമിലേക്ക് മടങ്ങിപ്പോവാനായി തിടുക്കം കൂട്ടി. ഇതേസമയം രാഘവേന്ദ്രൻ്റെ കണ്ണുകൾ മുഴുവനും അവളിലെ ഉടലിൽ അലഞ്ഞു.
Wow, super.
അവൻ അതും പുലമ്പിക്കൊണ്ട് തൻ്റെ കൈപ്പത്തി അവളുടെ മൃദുലമായ ആലില വയറിലായി പതിയെ അമർത്തി വച്ചു. ഔ ഇന്ദ്രേട്ടാ വേണ്ട.
Soft cotton candy.
അവൻ അതും അവളുടെ ചെവിയിലായി മന്ത്രിച്ചുകൊണ്ട് അവളെ നോക്കി ഒറ്റക്കണ്ണിറക്കി കാട്ടവേ അവളുടെ ഇരു കവിളിണകൾ നാണത്താൽ ചുവന്നു തൊടുത്തു.
നിന്റെ ഈ ഹോട്ട് ലുക്ക് എന്നെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട് വൃന്ദ.
അവൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലായി അമർത്തി മുത്തി. അവൻ്റെ കരങ്ങൾ അവളുടെ തലയിൽ ചുറ്റിവച്ചിരുന്ന ടവൽ അഴിച്ചു മാറ്റിയെടുത്തു. അവളുടെ കോലൻ മുടിയിഴകൾ അവളുടെ പുറത്താകെ ചിന്നിച്ചിതറി വീണു. അവൻ്റെ വലതുകരം വീണ്ടും വീണ്ടും അവളുടെ വയറിൽ മൃദുവായി അമർന്നുകൊണ്ടിരുന്നു. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിക്കവേ, ഒന്ന് പോയി ഇന്ദ്രേട്ടാ അവിടുന്ന്. വൃന്ദ അതും പറഞ്ഞുകൊണ്ട് അവനെ നാണത്തോടെ തള്ളി മാറ്റി റൂമിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. അവൾക്ക് പിന്നാലെ തന്നെ ഒരു വഷളൻ ചിരിയുമായി തൻ്റെ താടി ഇടതു കൈയാൽ ഒഴിഞ്ഞുകൊണ്ട് അവനും റൂമിലേക്ക് നടന്നു നീങ്ങി.
ഛേ, എന്തൊക്കെയാ നടക്കുന്നത്? കണ്ണേട്ടൻ അവളെ ഇല്ല, പാടില്ല, അങ്ങനെയൊന്നും നടക്കാൻ പാടില്ല. അവൾ കണ്ണേട്ടനെ സ്വന്തമാക്കിയാൽ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും? പാടില്ല, അങ്ങനെ ഒരിക്കലും സംഭവിച്ചുകൂടാ. വൃന്ദയ്ക്ക് ഒരിക്കലും കണ്ണേട്ടൻ സ്വന്തമാവരുത്. എന്നാലേ എനിക്ക് എൻ്റെ കണ്ണേട്ടനെ കിട്ടൂ. ഇവരുടെ കൂടിച്ചേരൽ ഒരിക്കലും നടക്കാൻ പാടില്ല. എനിക്കത് എങ്ങനെയും തടയണം.
ദിവ്യ അതും സ്വയം പുലമ്പിക്കൊണ്ട് താഴേക്കൊരു ഓട്ടോ ആയിരുന്നു. റൂമിലെത്തിയ വൃന്ദ അവിടെയുള്ള ജനൽക്കമ്പിയിൽ കൈകൾ വിരലുകൾ മുറുക്കിക്കൊണ്ട് തന്നിലെ കിതപ്പ് പരമാവധി അടക്കാൻ ശ്രമിച്ചു. തനിക്ക് പിന്നിൽ ഡോർ അല്പം ശക്തിയിൽ ചേർന്നടഞ്ഞതും അവളിലെ ഹൃദയതാളം മുറുകി. തനിക്ക് പിന്നിലുള്ള രാഘവേന്ദ്രൻ്റെ സാമീപ്യം അവൾക്കുള്ളിൽ വല്ലാത്ത വെപ്രാളവും പരവേശവും ഉണർത്തി. ഇതേസമയം അവളുടെ ശ്വാസഗതിക്കനുസരിച്ച് അവളിൽ ഉയർന്നു താഴുന്ന മാറിലേക്കായിരുന്നു അവൻ്റെ കണ്ണുകൾ നേരെ ചെന്നു പതിഞ്ഞത്.
Hot and sexy boobs.
Raghavendran തൻ്റെ കീഴ്ചുണ്ടിലായി സ്വയം പല്ലുകളായി അവളെ കാമത്തോടെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾക്കരികിലേക്ക് ചുവടുകൾ വച്ചു. അവൾക്കരികിലേക്ക് അടുത്തു വരുന്ന കാലൊച്ച ശബ്ദം പോലും അവളിലെ സ്ത്രീയെ വല്ലാതെ തളർത്താൻ പോന്നവയായിരുന്നു. പിന്തിരിഞ്ഞു നോക്കാതെ തന്നെ അവനിലെ ഇപ്പോഴത്തെ ഭാവം എന്താണെന്ന് അവൾക്കറിയാമായിരുന്നു.
ഏ ബേബി.
അവൻ്റെ വശ്യമായ സ്വരം അവളുടെ ശരീരത്തെ ആകമാനം കുളിരണിയിച്ചു. അവൻ്റെ വിരലുകൾ അവളുടെ ഇടുപ്പിലായി ഇഴയവേ അവളുടെ കണ്ണുകൾ തെല്ലൊരാലസ്യത്തോടെ കൂമ്പിയടഞ്ഞുപോയി. അവൻ്റെ മുഖം അവളുടെ നനവാർന്ന മുടിക്കുള്ളിൽ മെല്ലെ അമർന്നു.
കണ്ണാ.
കണ്ണാ മോളെ, വാതിലൊന്ന് തുറക്ക് കണ്ണാ.
പെട്ടെന്ന് ഡോറിലെ മുട്ടും പുറത്തു നിന്നുള്ള സരസ്വതിയുടെ സ്വരവും രണ്ടാളെയും തേടിയെത്തി. അയ്യോ അമ്മൂമ്മ, ഇന്ദ്രേട്ടാ ദേ അമ്മൂമ്മ വിളിക്കുന്നുണ്ട്. വൃന്ദ അതും പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ തള്ളി മാറ്റി പോകാൻ തുടങ്ങിയതും അവൻ്റെ കൈകൾ അവളെ അതിനെ അനുവദിക്കാതെ തന്നിലേക്ക് അടക്കി പിടിച്ചിരുന്നു. തുടരും.